അങ്ങനെ പിന്നെ അവിടെ നിൽക്കണ്ട, നമുക്ക് താഴത്തേക്ക് മാറാം, ഇവിടെ ചൂരൽമലക്ക് മാറാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനും എൻ്റെ കുടുംബം അവിടുന്ന് വന്നത്. എൻ്റെ ഏട്ടനും ഉണ്ടായിരുന്നു. ഏട്ടനൊക്കെ mundakai പള്ളീനോടടുത്തുള്ള ഒരു കോട്ടേജിലേക്ക് മാറി. വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്നാണ് അവർ പറഞ്ഞത്. ഓൽക്കാർക്കും വരാനൊന്നും പറ്റിയിട്ടില്ല, ഓലൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഇപ്പോഴാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. അല്ല, ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ പോയി പോയി. അപ്പോൾ അവിടെ നിന്നിട്ട് ക്യാമ്പിലാണ്. എന്നാലൊരു സമാധാനമല്ല, നമ്മളെ നാടല്ലേ, ഒന്നുമില്ലല്ലോ, എല്ലാം ഇട്ടെറിഞ്ഞ് പോയില്ലേ. ഒന്ന് കാണാൻ കരുതിയിട്ട് വന്നതാണ് ഇവിടേക്ക്. 3 മക്കളുണ്ട്. പിന്നെ ഇവരെ ഏട്ടനും പോയി, അനിയനും പോയി, ഓരോ മക്കളും പോയി, അമ്മായിയും അമ്മായി അളിയനും എല്ലാവരും പോയി. അതിന് ആരുമില്ല ഞങ്ങളെ കുടുംബത്തിൽ.
ഇവിടെ സ്ഥലത്തിൻ്റെ സൗകര്യക്കുറവ് കൊണ്ട് ഇവിടെ chooralmala 85 പറഞ്ഞ സ്ഥലമുണ്ട്. എൻ്റെ ഏട്ടനാണ്, വാപ്പാൻ്റെ കുടുംബക്കാരുണ്ട്. അപ്പോൾ അവിടേക്ക് താൽക്കാലികം ഒന്ന് മാറി നിന്ന് രാവിലെ ഇങ്ങോട്ട് വരാമെന്നില്ല പ്രതീക്ഷയിൽ മാറിയതാണ്. എന്തോ പടച്ചോന് എൻ്റെ മക്കളതോ എന്തോ ഒരു പുണ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. ഏട്ടനും കുടുംബം അല്ലെങ്കിൽ ഞങ്ങളും ഇതിൽ പെട്ടിട്ടുണ്ടാവും. ഒന്നുമില്ല, എല്ലാം പോയി, വീടും നമ്മളെല്ലാം പോയി. അവിടെ നമ്മളെ നാട്ടുകാരും പോയി. ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ നമുക്ക് കിട്ടാനാണ്. ഇനി നമ്മളെ കുടുംബത്തിൽ തന്നെ നാലാൾക്കാരെ ഇനിയും കിട്ടാനാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല.
നമസ്കാരം. ഉരുൾപൊട്ടി ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് mundakai ഭാഗത്താണ്. mundakai ഭാഗത്തും അതിന് തൊട്ട് മുകളിലായി പുഞ്ചിരിമട്ടം, ആ സ്ഥലങ്ങൾ, ആ പ്രദേശങ്ങളിലൊക്കെ വീടുകളെല്ലാം പൂർണ്ണമായി തന്നെ തകർന്നുപോയി. ഒരുപാട് പേരുടെ ജീവനുകൾ പൊലിഞ്ഞു പോയി. ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്. എന്തായാലും ഈ ഉരുൾപൊട്ടുന്നതിൻ്റെ വൈകുന്നേരം, അതായത് പുലർച്ചെ ഉരുൾപൊട്ടുന്നു, അതിന് തൊട്ട് മുമ്പ് വൈകുന്നേരത്തോടു കൂടിയിട്ട് അവിടെ നിന്നും ഈ വെള്ളം പൊങ്ങുന്നത് കണ്ട് രക്ഷപ്പെട്ട ഒരു കുടുംബം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അവരുടെ വീടിപ്പോൾ അവിടെ ഉണ്ടോ എന്നൊന്നും പോലും അവർക്കറിയില്ല. ഇപ്പോൾ എന്തായാലും ക്യാമ്പിൽ നിന്നും ഈ പ്രദേശം ഒന്ന് കാണാനായിട്ട് എത്തിയതാണ് അവർ. സുബൈദയും സുബൈറുമാണ്. എങ്ങനെയാണ് നിങ്ങൾ അവിടുന്ന് മാറിയത്?
ഞങ്ങൾ അവിടുന്ന് മാറിയത് ഞങ്ങളെ വീട്ടിൽ ഫുള്ള് വെള്ളം കയറിയിരുന്നു.
എപ്പോഴാണ്?
2 ദിവസം തുടർച്ചയായിട്ടുള്ള മഴ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളെ തോടിൻ്റെ അരികിലാണ് ഞങ്ങളെ പെര, അതിൻ്റെ അപ്പുറത്ത് പോയാണ്, അതിൻ്റെ നടുവിലാണ് ഞങ്ങളെ വീടുകളൊക്കെ നിൽക്കുന്നത്. അങ്ങനെ വെള്ളം കയറിയിട്ട് ഞങ്ങൾ അടുക്കള പകുതിയിലേറും വെള്ളത്തിലായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിൽക്കണ്ട, നമുക്ക് താഴത്തേക്ക് മാറാം, ഇവിടെ ചൂരൽമലക്ക് മാറാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനും എൻ്റെ കുടുംബം അവിടുന്ന് വന്നത്. എൻ്റെ ഏട്ടനും ഉണ്ടായിരുന്നു. ഏട്ടനൊക്കെ mundakai പള്ളീനോടടുത്തുള്ള ഒരു കോട്ടേജിലേക്ക് മാറി. വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്നാണ് അവർ പറഞ്ഞത്. ഓൽക്കാർക്കും വരാനൊന്നും പറ്റിയിട്ടില്ല, ഓലൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളെ വീട് അവിടെ എല്ലാം പോയിക്കണ്, ഒന്നുമില്ല. നമ്മളെ ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ പോയി കണ്ടവരൊന്നും ഒന്നുമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇവൾ കരയണത് കൊണ്ട് ഞാനൊന്ന് നമുക്ക് പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് ക്യാമ്പിൽ നിന്ന് വരികയാണ്. കുട്ടികൾ ക്യാമ്പിലാണ് ഉള്ളത്. ഇനി ഒന്നുമില്ല, എല്ലാം പോയി, വീടും നമ്മളെല്ലാം പോയി.
അവിടെ നമ്മളെ നാട്ടുകാരും പോയി. ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ നമുക്ക് കിട്ടാനാണ്. ഇനി നമ്മളെ കുടുംബത്തിൽ തന്നെ നാലാൾക്കാരെ ഇനിയും കിട്ടാനാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇപ്പം നിങ്ങൾ വൈകുന്നേരം ഇവിടെ മുണ്ടക്കൈയിൽ നിന്ന് പോയി ഈ chooralmala വഴിയിട്ടാണല്ലോ പോയത്.
ആ,
ഇപ്പം തിരിച്ചു വന്നപ്പോൾ ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു നേരിട്ട് കാണുന്ന ഈ സ്ഥലം.
ഇപ്പോഴാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. അല്ല, ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ പോയി പോയിന്ന്. അപ്പോൾ അവിടെ നിന്നിട്ട് ക്യാമ്പിലാണ്. എന്നാലൊരു സമാധാനമല്ല, നമ്മളെ നാടല്ലേ, ഒന്നുമില്ലല്ലോ, എല്ലാം ഇട്ടെറിഞ്ഞ് പോയില്ലേ. അപ്പം ഒന്ന് കാണാൻ കരുതിയിട്ട് വന്നതാണ് ഇവിടേക്ക്. 3 മക്കളുണ്ട്. പിന്നെ ഇവരെ ഏട്ടനും പോയി, അനിയനും പോയി, ഓരോ മക്കളും പോയി, അമ്മായിയും അമ്മായി അളിയനും എല്ലാവരും പോയി. ഇനി ആരുമില്ല ഞങ്ങളെ കുടുംബത്തിൽ. ഇനി ഞങ്ങൾ കുറഞ്ഞതായിട്ടുള്ളൂ. അവിടെ ഇല്ല, മുണ്ടക്കൈയും കുറഞ്ഞ കുടുംബമേ ഉള്ളൂ. ബാക്കിയെല്ലാം നഷ്ടപ്പെട്ട്
ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടൊക്കെയാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ഞങ്ങൾ കൂലിപ്പണിക്ക് പോണ ആൾക്ക് മൂപ്പര് കൂലി വണ്ടി പോവും, ഞാൻ തൊഴിലുറപ്പിന് പോവും. വേറൊന്നും
നിങ്ങളുടെ വീട് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. ഞങ്ങളന്ന് വൈകുന്നേരം
ഈ ഏട്ടൻ ടോപ്പിൽ നിന്നാണ് പൊട്ടി വന്നിട്ടുണ്ട്.
പൊട്ടി വന്നിക്കണേന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്നുണ്ട്. അവിടെ ഇല്ല, ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ പോവണ്ടെന്നാണ് ഞങ്ങളോട് എല്ലാവരും പറഞ്ഞത്. അങ്ങനത്തെ സ്ഥിതിയാണ് അവിടെ.
ഇങ്ങനെ പെട്ടെന്ന് മാറാനൊരു തീരുമാനം എടുത്തത് എങ്ങനെയായിരുന്നു?
വെള്ളം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനക്കേട്, പോവാ, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോന്ന്.
പ്രതീക്ഷയാണ് ഇങ്ങോട്ട് വരാന്നില്ല പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം മഴ കഴിഞ്ഞതിൻ്റെ മേലത്തെ കൊല്ലം ഇവിടെ പൊട്ടിയപ്പോൾ ഒക്കെ ഞങ്ങളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കുറച്ച് ചോർന്നാൽ ആഗസ്റ്റിലാണ് സംഭവിക്കൽ സാധാരണ. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ വരാ. സ്കൂളും മദ്രസൊക്കെ ഇവിടെയാണ്, മുണ്ടക്കൈയിലാണ് മദ്രസ്.
അതായത് മഴ പെയ്യുന്ന സമയത്തൊക്കെ വലിയ മഴ പെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മാറും.
വലിയ മഴ പെയ്യുമ്പോൾ മാറലില്ല. ഈ പ്രാവശ്യം മാറിയെന്ന് പറഞ്ഞാൽ വെള്ളം കണ്ടു. കാരണം ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യത്തിനെക്കാളും വെള്ളം ഞങ്ങൾ അടുക്കളയിലേക്കാണ് വന്നത്.
സാധാരണ അങ്ങനെ വെള്ളം പോകുന്നതല്ല.
അങ്ങനെ അതിന് മാത്രം പൊന്തലില്ല. ഈ പ്രാവശ്യം നല്ല വരവ് വന്ന് റോഡൊക്കെ നമ്മളെ ഇത്രക്കോളം ആയി. ആ കാരണമാണ് പേടിച്ചിട്ടാണ് മാറിയത്. പേടിച്ചിട്ട് മാറി പറഞ്ഞാൽ ഞാനും എൻ്റെ ഏട്ടൻ്റെ വീടും തൊട്ടടുത്താണ്. ഇത് നമ്മളെ വീട്, മൂപ്പരെ വീട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരും ഞങ്ങളും ഒരുമിച്ചാണ് അങ്ങോട്ട് മാറിയത്. പിന്നെ താഴത്തില്ല 2-3 ആൾക്കാർ ആദ്യം മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ പോയി പെരേന്ന് ഒരു 2-3 മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോന്ന്. മുണ്ടക്കൈയിലാണ് നിൽക്കാന്ന് പറഞ്ഞത് ഈ കോട്ടേഴ്സിൽ. പക്ഷെ അവിടെ സ്ഥലത്തിൻ്റെ സൗകര്യക്കുറവ് കൊണ്ട് ഇവിടെ chooralmala 85 പറഞ്ഞ സ്ഥലമുണ്ട്. എൻ്റെ ഏട്ടനാണ് വാപ്പാൻ്റെ കുടുംബക്കാരുണ്ട്. അപ്പോൾ അവിടേക്ക് താൽക്കാലികം ഒന്ന് മാറി നിന്ന് രാവിലെ ഇങ്ങോട്ട് വരാമെന്നില്ല പ്രതീക്ഷയിൽ മാറിയതാണ്. എന്തോ പടച്ചോന് എൻ്റെ മക്കളതോ എന്തോ ഒരു പുണ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. ഏട്ടനും കുടുംബം അല്ലെങ്കിൽ ഞങ്ങളും ഇതിൽ പെട്ടിട്ടുണ്ടാവും.
അല്ലെങ്കിൽ മുണ്ടക്കൈയിൽ തന്നെ നിന്നേനെ പെട്ടിട്ടുണ്ടാവും. അപ്പം ഈ ചൂരൽമലയിലെ ആളുടെ വീട്ടിലാണ് നിങ്ങൾ മാറി നിന്നത്?
മാറി നിന്നത് ആൾ പിന്നെ
ആളുടെ വീട്ടിലാണ്.
അവിടെ
മൂത്താപ്പാൻ്റെ മോൻ്റെ വീട്ടിൽ.
അവർ സേഫാണോ?
എല്ലാവരും
അവർ സേഫാണ്.
കുഴപ്പമൊന്നുമില്ല.
സേഫാണ്, അവിടേക്ക് എത്തിയിട്ടില്ല.
ഇല്ല, അവിടേക്ക് എത്തിക്കില്ല.
ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഇവിടെയൊക്കെ കാണുമ്പം ഒന്നും പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല, അത്രക്കും വേദന ഉണ്ട് ഞങ്ങൾക്ക്.
നെഞ്ഞ് പൊട്ടിപ്പോവുക സാറേ. ഞങ്ങൾ ചെറിയൊരു അങ്ങാടിയാണത് മുണ്ടക്കൈ എടുത്താൽ.
ഞങ്ങളെ കുട്ടികളെ സ്കൂളാണ് ഇവിടെ. ഇനിയിപ്പം സ്കൂൾ എവിടെ എന്താ ഒന്നും അറിയില്ല. 5 പഠിക്കുന്നത്, +2 പഠിക്കുന്ന മോന് ഒക്കെ ഇവിടെ പഠിക്കുന്നത്.
ഞങ്ങളെ 3 മക്കളും പഠിക്കുന്ന സ്കൂളാണ് ഈ കാണുന്നത്. ഇപ്പം ചെറിയോന് പിന്നെ 5-ാം ക്ലാസ്സിലേക്ക് 6-ാം ക്ലാസ്സിലേക്ക് ഇതിലേക്ക് അയക്കുകയാണ് ഇപ്പോൾ 5-ാം ക്ലാസ്സിൽ. പിന്നെ മോനും പഠിക്കണത് ഈ സ്കൂളിലാണ്. ഈ പൊട്ടണ ദിവസം ഈ സ്കൂളും മദ്രസും അവധിയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതിൻ്റെ തലേന്നൊക്കെ ഉണ്ട്, എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അപ്പോൾ പ്രഖ്യാപിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം മാറിയതാണ്. എന്നാൽ പിന്നെ നാളെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറി നിന്നതാണ്. ഇല്ലെങ്കിലും ഞങ്ങൾ രാവിലെ വരേക്ക് പോണ ആളുകളാണ്. അതിൻ്റെ തലേന്നൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ട്. അന്ന് വെള്ളമുണ്ട്, നല്ല മഴയാണ്. രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല. പാമ്പ് ഞങ്ങളതിൻ്റെ മുകളിൽ ഫുള്ള് കൽപ്പൂരക്കാടാണ്, ഫുള്ള് കൽപ്പൂരക്കാടാണ്. അപ്പോൾ അതിൻ്റെ ഇതും അതിൻ്റെ അടുത്ത് തന്നെ തോട്, അതിൻ്റെ നടുവിൽ ഞങ്ങളെ വീട്, അതിൻ്റെ അപ്പുറത്ത് വലിയ പുഴ. അത് പൊട്ടി വരുന്ന പുഴ തന്നെയാണ്. പൊട്ടിയാൽ അങ്ങനെ പുഴയിലേക്ക് പോകുന്നതാണ് ഞങ്ങൾ കാണൽ. ഈ പ്രാവശ്യം ബമ്പം പൊട്ട് പുത്തുമലക്കാരെ പൊട്ടിനങ്ങായും വലിയ പൊട്ടാണ് mundakai പൊട്ടിയത്. നമ്മൾ ഒരുപാട് ആളുകളെ ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഒരുപാട് ആളുകൾ പോയി. ഞങ്ങളെ കുടുംബത്തിൽ തന്നെ 2 മക്കളെയാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. എൻ്റെ ഏട്ടൻ്റെ ഒരു മോളി, ഏട്ടൻ്റെ ഒരു മോനി, അനിയൻ്റെ ഒരു ചെറിയ കുട്ടീനെയാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. ബാക്കിയെല്ലാം പോയി.
മൊത്തം എത്ര പേര്?
അപ്പോൾ 11 പേരുണ്ടായിരുന്നു. അത് 2 പേരെയാണ് ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയത്. ചെറിയ പിഞ്ച് മക്കളാണ് കിട്ടിയിട്ട് കയ്യിലുള്ളത്, ക്യാമ്പിലുണ്ട്.
ദൈവത്തോട് നന്ദി പറയുന്നത്.
ആ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ വേദന മറക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് എല്ലാം നമ്മളെ ബാക്കിയുള്ളവരും നമ്മളെ നാട്ടുകാരാണല്ലോ. അതിലും കുറേ വേദനിക്കൂല നമ്മളെ ബാക്കിയുള്ളവർ പോകുമ്പോൾ. ഇതുവരെ കണ്ടിരുന്ന ആളുകളാണ് പോണത്. അതിലിപ്പോഴും കണ്ടിട്ടില്ല. എൻ്റെ അമ്മാവനെ കണ്ടിട്ടില്ല, എൻ്റെ അമ്മായിനെ കണ്ടിട്ടില്ല, എൻ്റെ ഏട്ടൻ്റെ ഭാര്യനെ കിട്ടിയിട്ടില്ല, അനിയൻ്റെ ഭാര്യനെ കിട്ടിയിട്ടില്ല, ഏട്ടൻ്റെ ചെറിയ മോനെയും കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ കിട്ടി, ഏട്ടനൊക്കെ കിട്ടിയാണ്.
വേദനയ്ക്കിടയിൽ അവരുടെ കുടുംബത്തിൻ്റെ ഈ ജീവൻ തിരിച്ചു കിട്ടിയ ഒരു ആശ്വാസത്തിലാണ്. ഇല്ലെങ്കിൽ അവർ ഏതോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. മുണ്ടക്കൈയിലേക്ക് താമസം മാറാനായിട്ട് അവർ ശ്രമിച്ചപ്പോൾ അവിടെ കോട്ടേജ് ഒന്നും കിട്ടിയില്ല. അതിനെ തുടർന്നാണ് ചൂരൽമലയ്ക്ക് സമീപമുള്ള ബന്ധുവീട്ടിലേക്ക് മാറിയത്. അതുകൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ടവരാണ് സുബൈറും സുബൈദയും. ചൂരൽമലയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.